ഇവിടെ സൗണ്ട് കുറഞ്ഞ. ആ സൗണ്ടല്ല. കട്ടായി.
കട്ടായി, കട്ടായി.
കട്ടായോ?
കട്ടായി, കട്ടായി.
സൗണ്ട് കുറഞ്ഞ.
ഈ രണ്ടല്ലമ്മ.
ഇവിടെ
വേറെ റിമോട്ട്.
വിളിച്ചാ
റിമോട്ട് വേറെ.
ഈ ഫോണിലേക്കാണോ വിളിച്ചത്?
ആ നമ്പർ തിരിച്ച് ആ കോള് പ്രസ് ഞെക്കി കേട്ടോ. ആ വീഡിയോ കോളുണ്ട്.
ഇതിൽ വിളിച്ചു നോക്കാം.
അത് കട്ട് ചെയ്യാം, അത് കട്ട് ചെയ്യും.
കുറച്ച് മുളകാലും മെനകേടാ.
ഒരുപാട് ഒരുപാട് കപ്പടിക്കാൻ വേണ്ടി ദൈവമേ എന്ന് പറഞ്ഞ് അവനെ എല്ലാവരും താത്തിക്കെട്ടി മണ്ടനെന്ന് പറഞ്ഞ് താത്തിക്കെട്ടി ചേർത്ത് ശംഖ് പൊട്ടയച്ച് ആ മോനെ ദൈവം ഉന്നതിയിലേക്ക് രക്ഷിച്ച് നാട്ടുകാരും വീട്ടുകാരും എല്ലാ ജനങ്ങളും എല്ലാ പ്രേക്ഷകരും കൂടി അവനെ വോട്ടും സപ്പോർട്ടും ചെയ്തവനെ കപ്പടിപ്പിച്ച് അവൻ
ചിരിച്ചുകൊണ്ട്
അവിടുന്ന് കപ്പടിപ്പിച്ച് അവനെ വിന്നറാക്കി രാജാവാക്കി അവിടുന്ന്.
മണ്ടനെന്ന് വിളിച്ചവരുടെ മുന്നിൽ രാജാവായിട്ട് വരുന്നു അല്ലേ?
മണ്ണെന്ന് വിളിച്ച ഒരു മുമ്പിൽ രാജാവായിട്ട് തെളിയിച്ച കുഴപ്പമില്ല.